Nilambur മണ്ഡലത്തിൽ എഴുപത്തിനാല് ദശാംശം മൂന്ന് അഞ്ച് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തിയതോടെ വിജയപ്രതീക്ഷയിലാണ് എൽ ഡി എഫും യു ഡി എഫും സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി അൻവറും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ എഴുപത്തി ആറ് ദശാംശം ആറ് പൂജ്യം ശതമാനം പോളിംഗിനെ മറികടക്കാൻ ഇത്തവണ കഴിഞ്ഞില്ലെങ്കിലും നിലമ്പൂർ ഇത്തവണ പിടിച്ചെടുക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ് യു ഡി എഫ് നേതൃത്വം. എന്നാൽ പി വി അൻവർ പിടിക്കുന്ന വോട്ടുകൾ തങ്ങളെ എങ്ങനെ ബാധിക്കുമെന്ന ആശങ്കയും യു ഡി എഫ് നേതാക്കൾക്കുണ്ട്. കോൺഗ്രസിനും മുസ്ലിം ലീഗിനും ശക്തമായ സ്വാധീനമുള്ള നിലമ്പൂരിൽ സ്വന്തം വോട്ടുകൾ ചോരാതെ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിഞ്ഞുവെന്നാണ് യു ഡി എഫിന്റെ ആത്മവിശ്വാസം. നേരിയ ഭൂരിപക്ഷമെങ്കിലും നേടി വിജയിക്കാമെന്നാണ് സി പി എമ്മിന്റെ കണക്കുകൂട്ടൽ. യു ഡി എഫ് ശക്തി കേന്ദ്രങ്ങളിൽ പോളിംഗ് വലിയ തോതിൽ വർദ്ധിക്കാത്തത് എം സ്വരാജിന് അനുകൂലമാകുമെന്നും അവർ വിലയിരുത്തുന്നു. മണ്ഡലത്തിൽ തനിക്കുള്ള പിന്തുണ തെളിയിക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ് പി വി അൻവർ. എന്നാൽ താൻ വിജയിക്കുമെന്ന അൻവറിന്റെ പ്രസ്താവനകളെ ആരും ഗൗരവമായി എടുത്തിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. യു ഡി എഫ് സ്ഥാനാർത്ഥി aryadan shoukath പറയുന്നത് യു ഡി എഫ് ശക്തി കേന്ദ്രങ്ങളിൽ മികച്ച പോളിംഗ് ഉണ്ടായെന്നാണ്. പോളിംഗ് ശതമാനവും പ്രതീക്ഷയും തമ്മിൽ തനിക്ക് ബന്ധമില്ലെന്നാണ് എം സ്വരാജിന്റെ പ്രതികരണം. നല്ല പോളിംഗ് ഉണ്ടാകുമ്പോഴാണ് സമീപകാലത്തെല്ലാം ഇടതുമുന്നണി വിജയിച്ചിട്ടുള്ളതെന്നും അദ്ദേഹം പറയുകയുണ്ടായി. എന്നാൽ ഭൂരിപക്ഷം പ്രവചിക്കുവാൻ സ്വരാജ് തയ്യാറായിട്ടുമില്ല. എഴുപത്തയ്യായിരം വോട്ടുകൾ ഒറ്റയ്ക്ക് നേടുമെന്നാണ് പി വി അൻവറിന്റെ അവകാശവാദം. എൽ ഡി എഫ് വോട്ടുകൾ തനിക്ക് ഗണ്യമായി ലഭിച്ചുവെന്ന അൻവറിന്റെ വാദം സത്യമാണോ എന്നറിയാൻ ഇനിയും വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ കാത്തിരിക്കണം. ഏതായാലും അൻവർ നിർണായക ഘടകമായി മാറും എന്നതിൽ ഒരു തർക്കവുമില്ല. എല്ലാ ചേരികളിൽ നിന്നും സ്വാഭാവികമായും അൻവർ വോട്ട് പിടിക്കും. ആരുടെ വോട്ടാണോ കൂടുതൽ പിടിക്കുക അവർക്ക് പരാജയപ്പെടേണ്ടി വരും. ഒരുപക്ഷെ അൻവർ സ്ഥാനാർത്ഥിയായത് അത് ലക്ഷ്യം വെച്ച് തന്നെയാകും. അൻവർ പലയാവർത്തി പറഞ്ഞത് താൻ പിടിക്കുക ഏറ്റവും അധികം ഇടത് വോട്ടുകളാണെന്നതാണ്. എന്നാൽ യു ഡി എഫ് അത് അത്ര കണ്ട് വിശ്വസിക്കുന്നില്ല. വലിയ തോതിൽ ലീഗ് വോട്ടുകൾ അൻവറിന് മറിഞ്ഞതായി ചില കോൺഗ്രസ് നേതാക്കളെങ്കിലും പറയാതെ പറയുന്നുണ്ട്. അതിന്റെ വസ്തുതകളിലേക്കുള്ള ദൂരം ഇനി ദിവസങ്ങളുടേത് മാത്രമാണ്. ഇനി ഒരു പക്ഷേ നിലമ്പൂരിൽ യു ഡി എഫ് പരാജയപ്പെടുകയാണെങ്കിൽ അതോടെ കോൺഗ്രസിനുള്ളിൽ വലിയ പൊട്ടിത്തെറികൾ ആരംഭിക്കും. സ്വാഭാവികമായും വി ഡി സതീശനെ അടിക്കാൻ കാത്തിരിക്കുന്നവർ സതീശന്റെ മുന ഒടിക്കുവാൻ കഴിയുന്ന ഏറ്റവും വലിയ സുവർണാവസരമായി പരാജയത്തെ കാണും. ഒരു ഘട്ടത്തിൽ വി എസ് ജോയിയുടെ പേര് പോലും സ്ഥാനാർത്ഥി പട്ടികയിലേക്ക് പരിഗണിച്ചിട്ടുണ്ട്. ജോയി ഇപ്പോൾ വലിയ സ്ഥാനങ്ങളൊന്നും കോൺഗ്രസ് പാർട്ടിയിൽ നയിക്കുന്നില്ലെങ്കിലും ജോയി എന്ന ഡി സി സി പ്രസിഡന്റ് പൊതുവെ എല്ലാവർക്കും സ്വീകാര്യനാണ്. ഒരുപക്ഷെ ഷൗക്കത്തിനേക്കാൾ മലപ്പുറത്തെ കോൺഗ്രസ് പാർട്ടിക്ക് ഗുണമുള്ളത് ജോയിയെ കൊണ്ട് തന്നെയാണ്. കോൺഗ്രസ് ഏതെങ്കിലും തരത്തിൽ പരാജയപ്പെടേണ്ടി വന്നാൽ ജോയിക്ക് വേണ്ടി നിലമ്പൂരിൽ വാദമുയർത്തിയവരും കോൺഗ്രസ് നേതാക്കളെ പഞ്ഞിക്കിടും. പോളിംഗ് ശതമാനം കുറയുമെന്നായിരുന്നു പലരും പറഞ്ഞിരുന്നത്. എന്നാൽ കനത്ത മഴ നിലനിന്നിരുന്ന സാഹചര്യത്തിലും പരമാവധി ആളുകൾ വോട്ട് ചെയ്യുവാനെത്തി.
തുടർച്ചയായ ഉപതെരഞ്ഞെടുപ്പുകൾക്ക് വേദിയാകുന്ന മണ്ഡലം കൂടിയാണ് നിലമ്പൂർ. രാഹുൽ ഗാന്ധി ലോക്സഭയിലേക്ക് വയനാട്ടിൽ നിന്നും വിജയിച്ചു വന്നപ്പോൾ റായ്ബറേലി മണ്ഡലം നിലനിർത്തുന്നതിന്റെ ഭാഗമായി വയനാട്ടിൽ നിന്നും രാജിവെക്കേണ്ടി വന്നിരുന്നു. നിലമ്പൂർ നിയോജക മണ്ഡലം വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന ഒരു മണ്ഡലമാണ്. അങ്ങനെ നോക്കുമ്പോൾ പ്രിയങ്ക ഗാന്ധി മത്സരിച്ചപ്പോൾ മറ്റൊരു ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പോളിംഗ് ബൂത്തിലേക്ക് എത്തിയിട്ട് ഒരുപാട് നാളൊന്നും ആകുന്നില്ല. അതിന് മാസങ്ങൾക്കിപ്പുറമാണ് മറ്റൊരു പോളിംഗ് ബൂത്തിലേക്ക് നിലമ്പൂർ ജനത കടന്നു ചെന്നത്. തുടർച്ചയായി ഉണ്ടാകുന്ന ഉപതെരഞ്ഞെടുപ്പുകളുടെ ക്ഷീണമൊന്നും നിലമ്പൂർ ജനതയിൽ ആരും കണ്ടില്ല. പരമാവധി ആളുകൾ വോട്ട് ചെയ്യാനെത്തി. ഈ പരമാവധി ആളുകൾ വോട്ട് ചെയ്തത് എന്തൊക്കെ അടിസ്ഥാനത്തിലാകണമെന്നത് പ്രവചനങ്ങളിൽ നിന്നും അനുമാനത്തിലെത്തേണ്ട ഒന്നല്ല. അതിനി പെട്ടി പൊട്ടിക്കുക തന്നെ വേണം. പെട്ടി പൊട്ടിക്കുന്നത് വരെയുള്ളത് എല്ലാം പ്രവചനങ്ങൾ മാത്രമാണ്. ഏതായാലും കൂറ്റൻ ഭൂരിപക്ഷമൊന്നും ആരും അവകാശപ്പെട്ട് രംഗത്ത് വരുന്നില്ല. എല്ലാവർക്കും പറയാനുള്ളത് ചെറിയ വോട്ട് കണക്കുകളാണ്. ഏറെക്കുറെ ചെറിയ വോട്ടുകൾക്കാണ് വിജയമെങ്കിൽ നിലമ്പൂരിന്റെ ജയപരാജയങ്ങൾ തീരുമാനിക്കുന്നത് pv anwar തന്നെയാണെന്ന് നിസ്സംശയം പറയാം.